എൻ്റെ പേര് അമല ആൻ്റണി. ഞാൻ മലപ്പുറം ജില്ലയിലെ സെൻറ്റ് മേരീസ് ചർച്ച് കൽക്കുണ്ടിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2023 ഓഗസ്റ്റ് 4-ാം തീയതിയാണ് ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ 2020-ലാണ് എൻ്റെ പഠനം പൂർത്തിയായത്. ഞാൻ അതിനുശേഷം ഉപരിപഠനത്തിന് വിദേശത്ത് പോകണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ കൊറോണ ടൈം തൊട്ട് ഞാൻ കുറേ യൂണിവേഴ്സിറ്റികളിലേക്ക് അപ്ലൈ ചെയ്യുകയും പക്ഷേ എനിക്ക് കൂടുതലായിട്ട് എപ്പോഴും റിജക്ഷനായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഞാൻ കുറേ പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. ഇവിടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എൻ്റെ ആ ഒരു സ്വപ്നം മുറുകെ പിടിച്ച് തന്നെ ഞാൻ കുറേ ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ പ്രാർത്ഥനയും കാര്യങ്ങളും തൈലം വെച്ച് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്തതിന് ഫലമായി ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം 8 മാസങ്ങൾക്ക് ശേഷം ഈ കഴിഞ്ഞ ഈസ്റ്ററിൻ്റെ ദുഃഖശനിയാഴ്ച എനിക്ക് അവിടെ നിന്നുള്ള അപ്രൂവൽ ലെറ്റർ വന്നു. അതുപരമായി ഞാൻ ഈ ഒക്ടോബറിൽ ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ്. ഈ സെപ്റ്റംബർ 10-ാം തീയതിയാണ് എൻ്റെ വിസയുടെ ഇൻ്റർവ്യൂ നടക്കാനിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2023 മാർച്ച് 4-ാം തീയതി എൻ്റെ പപ്പയ്ക്ക് സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്ന് ആൾ ICUയിൽ അഡ്മിറ്റായി. ICUയിൽ അഡ്മിറ്റായി ഒരു 2-3 ദിവസത്തിനുള്ളിൽ ആൾക്ക് വീണ്ടും കാർഡിയാക് അറസ്റ്റ് സംഭവിച്ചു. അത് കുറച്ച് സീരിയസ് ആയിട്ടാണ് അത് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ വെന്റിലേറ്ററിലാക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ പിന്നെ പപ്പയ്ക്ക് അത് റിവൈവ് ചെയ്ത് വരാൻ ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ ട്രക്കിയോസ്റ്റോമി എന്ന് പറയുന്നൊരു പ്രൊസീജിയർ ചെയ്തു. ട്രക്കിയോസ്റ്റോമി ചെയ്ത് പിന്നെ പപ്പേനെ നമ്മുടെ റൂമിലേക്കൊക്കെ ആക്കി കഴിഞ്ഞപ്പോൾ തന്നെ എപ്പോഴും പപ്പയുടെ വായിൽ നിന്നും അതുപോലെ തന്നെ ലങ്സിൽ നിന്നും നമ്മൾ സെക്രീഷൻസ് എടുത്ത് കളയേണ്ട ഒരു അവസ്ഥയിലായിരുന്നു. പപ്പയ്ക്ക് ഫുഡൊക്കെ നമ്മൾ റൈൽസ് ട്യൂബിൽ കൂടിയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ വെള്ളം ആ ഒരു രൂപത്തിലാക്കിയിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ആശുപത്രി വെച്ചിട്ട് തന്നെ പപ്പയ്ക്ക് ലങ്സിൽ നിന്നും സക്ഷൻ ചെയ്ത് വരുമ്പോൾ ഫുഡ് പാർട്ടിക്കിൾസ് വരാൻ തുടങ്ങി. അപ്പം ഇത് ഡോക്ടർമാർക്ക് പെട്ടെന്ന് ഇതെന്താണ് ഇങ്ങനൊരു സാഹചര്യം വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് സെക്രീഷൻ കൂടിയ ആൾക്ക് ഇൻഫെക്ഷൻ വന്നുകൊണ്ടിരിക്കുകയേ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും ആൻറ്റിബയോട്ടിക് സ്ഥിരമായിട്ട് കൊടുക്കുന്നൊരവസ്ഥയും കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് ICUയിലേക്ക് മാറ്റും, വളരെ ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യമായിരുന്നു. അപ്പോൾ പിന്നെ അവിടുത്തെ ഡോക്ടർമാർ ഒരു സജഷൻ പറഞ്ഞത് വിൻ പൈപ്പും ഫുഡ് പൈപ്പുമായിട്ടൊരു അബ്നോർമലായിട്ടുള്ള കണക്ഷൻ ഫോം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പേര് ഫിസ്റ്റുല എന്നാണ്, അങ്ങനത്തെ ഒരു കണക്ഷൻ ഫോം ചെയ്തിട്ടുണ്ടാവും എന്നുള്ളൊരു ഇത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 2-3 ഹോസ്പിറ്റലുകളും കൂടി കാണിച്ചു. അവിടുന്ന് നമുക്ക് ലാസ്റ്റത്തെ ഹോസ്പിറ്റലിൽ പോയപ്പം അവിടുന്ന് കൺഫേം ആയിട്ട് വന്നു, ഫിസ്റ്റുല വിൻ പൈപ്പിൻ്റെയും ഫുഡ് പൈപ്പിൻ്റെ ഇടയിലായിട്ട് ഫോം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് അതിൻ്റെ ഓപ്പറേഷനായിട്ട് വന്നു. അപ്പോഴൊക്കെ ഞങ്ങൾ പപ്പയ്ക്ക് ഞാനും എൻ്റെ അമ്മയും ആ സമയത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരിക്കുന്ന സ്ഥിതിയായിരുന്നു. അപ്പം ഞങ്ങൾ എന്നും തൈലം വെച്ച് പ്രാർത്ഥിക്കുകയും ഹോസ്പിറ്റലിലായിരിക്കുന്ന സമയത്തും ഞങ്ങൾ അവിടുന്ന് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സമയങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുകയും കൊന്ത ചെല്ലുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കുർബാനയ്ക്കൊന്നും പോകാൻ പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല. കാരണം പപ്പയ്ക്ക് സംസാരിക്കാൻ പറ്റില്ല, എല്ലാത്തിനും നമുക്ക് സഹായത്തിന് എപ്പോഴും ആൾ കൂടെ വേണമായിരുന്നു. അപ്പം ഞാനും അമ്മയായിരുന്നു എപ്പോഴും ഹോസ്പിറ്റലുണ്ടാവും. എന്നാലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഓൺലൈനിൽ കുർബാന കാണുകയും അതുപോലെ തന്നെ പ്രാർത്ഥനയെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു ലാസ്റ്റ് ഞങ്ങൾ എൻഡോസ്കോപ്പി ചെയ്തിട്ട് പിന്നെ ഓപ്പറേഷനിലേക്ക് പോകാം എന്നുള്ള രീതിയിലാണ് അവിടെ നിന്ന് ഡോക്ടേഴ്സ് ഒപ്പീനിയൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഈ ടെസ്റ്റിന് പോകാൻ നിൽക്കുന്ന ദിവസം എൻ്റെ ആൻറ്റി വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ്റെ യൂട്യൂബിലുള്ള ലൈവായിട്ടുള്ള പ്രാർത്ഥനയിൽ ആൻറ്റി കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, ശ്വാസകോശ സംബന്ധമായ ഒരു അസുഖത്തെ തുടർന്ന് ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് ദൈവം സൗഖ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ട്. അപ്പം ഈ ടെസ്റ്റിന് പോകുന്നതിന് മുമ്പേ പപ്പേനെ തൈലം വെച്ച് പ്രാർത്ഥിച്ച് കൊണ്ടുപോകാൻ വേണ്ടി പറയാനാണ് ആൻറ്റി വിളിച്ചത്. അങ്ങനെ ആൻറ്റി പറഞ്ഞതുപോലെ ഞങ്ങൾ അപ്പത്തേനും പെട്ടെന്ന് തൈലം എല്ലാം തൊട്ട് പ്രാർത്ഥിച്ച് പപ്പേനെ ടെസ്റ്റിനായിട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയി കഴിഞ്ഞ് ആ ടെസ്റ്റ് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ആ റിസൾട്ട് നെഗറ്റീവായിട്ട് വന്നു. പപ്പയ്ക്ക് ഫിസ്റ്റുല ഇല്ല എന്നാണ് അപ്പോൾ പറഞ്ഞത്. അതുവഴിയായിട്ട് പിന്നെ ബാക്കിയുള്ള പപ്പയുടെ സ്ട്രോക്കിൻ്റെ സംബന്ധമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കുള്ള ചികിത്സ ആരംഭിച്ചു. പിന്നെയും 2-3 മൈനറായിട്ടുള്ള സർജറീസും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ പപ്പ ഭക്ഷണം കഴിക്കുന്ന ഒരവസ്ഥയിലേക്കും പിന്നെ അതുപോലെ തന്നെ വെള്ളം കുടിക്കാനുള്ള തടസ്സമുണ്ട്, സംസാരിക്കാൻ സാധിക്കുന്നൊരവസ്ഥയും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ട് നടക്കാനും ഇപ്പോൾ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥിതിയിലായത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തൈലം തൊട്ട് പ്രാർത്ഥിച്ചതിൻ്റെ എല്ലാത്തിൻ്റെയും ഫലമായിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ സഹോദരൻ 2 വർഷമായിട്ട് വിദേശത്ത് സ്ഥിരമായിട്ടുള്ള ജോലി ലഭിക്കുന്നതിന് വേണ്ടി ആൾ ഇടയ്ക്കിടയ്ക്ക് പോയി വരുന്ന, മർച്ചന്റ് നേവിയിലാണ് വർക്ക് ചെയ്യുന്നത്. ആളുടെ ഒരു സ്വപ്നമായിരുന്നു സ്ഥിരമായിട്ട് അവിടെയുള്ള ഒരു കമ്പനിയിലേക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ഉടമ്പടിയിൽ അത് വെച്ച് പ്രാർത്ഥിക്കുകയും അങ്ങനെ സ്ഥിരമായി പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തൊരു 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ അവിടേക്ക് സ്ഥിരമായിട്ടുള്ള ജോലിക്ക് പോകാൻ സാധിച്ചു.
പിന്നെ ഞാനിവിടെ വന്നതിൽ ഇങ്ങനെ ഉടമ്പടി എടുത്തതിന് പരമായിട്ട് ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ജോലി ചെയ്യുന്നിടത്ത് തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന കുറേ പാവപ്പെട്ട കുടുംബങ്ങളുണ്ട്. അവരെ ജോലിക്ക് വരുന്നവർ. ഞാൻ അഗ്രികൾച്ചർ ബേസ്ഡ് ആയിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ തന്നെ പാടത്ത് അങ്ങനെയൊക്കെ ജോലിക്ക് വരുന്നവർക്ക് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യുമായിരുന്നു. പിന്നെ പപ്പേനെയും കൊണ്ട് ഞാനൊരു 8 മാസത്തോളം ഞങ്ങൾ സ്ഥിരമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. ആ സമയത്ത് രോഗികളെ സന്ദർശിക്കുക അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ആ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളാണ് ഇപ്പോൾ ഈ മകള് സാക്ഷ്യം പറഞ്ഞത്. വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് പേര് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് പരിശുദ്ധ അമ്മ ഇടവരുത്തുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ ദൈവസ്നേഹത്തിനെക്കുറിച്ചും ദൈവത്തിനെക്കുറിച്ചും ദൈവാനുഭവത്തെക്കുറിച്ചും മറ്റുള്ളവരുടെ മുമ്പിൽ പറയണമെങ്കിൽ വ്യക്തമായിട്ട്, ഏറെ പ്രത്യേകിച്ച് വളരെ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ പറയണമെങ്കിൽ അത്രത്തോളം ഒരു ദൈവാനുഭവം അവരുടെ ഉള്ളിൽ പ്രകടമായിട്ട് അനുഭവിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ദൈവാനുഭവത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് നിർത്തുവാനായിട്ട് ഉടമ്പടി എന്ന് പറയുന്ന ഈ പ്രാർത്ഥനയ്ക്ക് ദൈവം പ്രത്യേകമായിട്ടൊരു അഭിഷേകം നൽകിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ലാതെ പറയാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. ഇപ്പം തൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവവും ഒപ്പം സഹോദരൻ ലഭിച്ചതും ഒപ്പം വ്യക്തിപരമായിട്ട് വന്ന ആധ്യാത്മിക മാറ്റങ്ങളും എല്ലാം ഈ ഉടമ്പടിയുടെ ഭാഗമായിട്ട്. അപ്പം അത്രത്തോളം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ ഇതൊരു ഫോർമുലയാണ്. അതായത് ഒരു മാത്തമാറ്റിക്കൽ ഫോർമുല എന്നൊക്കെ പറയുന്നത് പോലെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അടുക്കുവാനായിട്ട് ബൈബിളിൽ നിന്ന് തന്നെ പ്രാർത്ഥിച്ച് ദൈവം തന്നെ നമുക്ക് സമ്മാനിച്ച ഈ ഒരു പ്രാർത്ഥനയിലൂടെ കടന്നു പോകുമ്പം ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ ദൈവസാന്നിധ്യമുണ്ട് എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് ഇടവരും എന്നുള്ളത് 10,000-ലധികം വരുന്ന എല്ലാ ജാതിമത ഭേദമന്യേ ഇവിടെ ഈ അൾത്താരെ പറയുന്ന സാക്ഷ്യങ്ങൾ തന്നെയാണ് ഈ ദൈവസ്നേഹത്തിൻ്റെ വലിയ അടയാളം. പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ എന്നും അപ്പോൾ ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.